വെളുപ്പിനെ മൂന്നര മണിയായപ്പോഴേക്കും നമ്മൾ ബോട്ടിൻ്റെ കെട്ടഴിച്ചിട്ടാ നമ്മൾ മുന്നേ പോയ ചാള ബോട്ടില്ലേ, അറക്കൽ എന്ന് പറയുന്ന ബോട്ടിനകത്താണ് നമ്മളിന്ന് പോണത്. അതും തോപ്പുംപടി എന്നിട്ടാ. മൂന്ന് ദിവസത്തേക്ക് മഴയാണ് പറഞ്ഞേക്കണം, അതുകൊണ്ട് ആരും കടലിൽ പോകാൻ പാടില്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഇന്നലെ നല്ല തെളിവായതിൻ്റെ പേരിൽ ഞങ്ങളിന്ന് കടലിലേക്ക് പോവേണ്ട. ഇറങ്ങിയപ്പോൾ തൊട്ട് മഴ ചെറുതായിട്ടുണ്ട്, ചെറുതായിട്ടല്ല അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാട്ടെ. അപ്പോൾ അധികം ബോട്ടുകളൊന്നും വന്നിട്ടില്ല, കുറച്ച് ബോട്ടുകൾ മാത്രമേ കെട്ടഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഈ ബോട്ടിൻ്റെ പണി എന്താണെന്നുള്ളത് നിങ്ങൾക്ക് പലർക്കും അറിയാൻ പറ്റും. അതന്നെ വള്ളത്തിനെ പോലെ തന്നെ നമ്മളെ മീനെ കണ്ടിട്ട് വല കറക്കിയടിക്കലാണ്ട് ഈ ബോട്ടിൻ്റെ മെയിനായിട്ടുള്ള പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ സീസൺ ടൈമാണ്, ഇവരുടെയും ഇത് സീസൺ ടൈമാണ്. പക്ഷേ വള്ളവും ബോട്ടും തമ്മിലുള്ള വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ വള്ളത്തിൽ കാരിയറാണുള്ളത്, മീൻ പിടിച്ചപ്പോൾ തന്നെ നേരെ സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റില്ല. ഇത് കുറച്ച് ദൂരെയൊക്കെ പോയി പണിയെടുക്കാനും അതുപോലെ ഈ ബോട്ടിനകത്ത് സ്റ്റോർ റൂം ഉണ്ട് കേട്ടോ. ഇതിന് മുന്നത്തെ വീഡിയോ, അതായത് ഇതേ ബോട്ടിൽ പോയി നമ്മൾ കിടിലൻ അയിലപിടുത്തം കാണാത്തവരുണ്ടെങ്കിൽ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാട്ടാ, കാണാം. ഈ ബോട്ടിലാകെ ഇരുപത്തൊമ്പത് ആളുകളുണ്ട്. അപ്പോൾ എല്ലാവരും മഴ അതിൻ്റെ പേരിൽ ഉള്ളിൽ കയറിയിരിക്കുകയാണ്. അപ്പം ഇനി ഏകദേശം ഒരു ഇരുപത് പതിനഞ്ച് ഞോട്ടിക്കലോളം നമ്മൾ ഇവിടെ നിന്ന് ഓടിപ്പോകട്ടെ, കാരണം പണി നടക്കണനുസരിച്ചാണ്. അപ്പോൾ പയ്യെ പയ്യെ നേരം വെളുത്തു തന്നെ. എന്നാലാ മഴ ചെറുതായിട്ട് മാറിയിട്ടുണ്ടെന്നുണ്ടെങ്കിലും കാറ്റ് നല്ല രീതിയിലുണ്ട് കേട്ടോ. അപ്പോൾ കാറ്റുണ്ടെന്നുണ്ടെങ്കിലുള്ളൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വലിയിടാനായിട്ട് പറ്റില്ല. അപ്പോൾ കുറച്ച് നേരം ഞങ്ങൾ ഇവിടെ കാത്ത് നിൽക്കുകയാണ്, എങ്ങനെയാണ് കാറ്റിൻ്റെ ആ ഒരു ഗതി മാറോ ഇല്ലയെന്ന് നോക്കാനായിട്ട്. അപ്പോൾ രാവിലത്തേക്ക് കഴിക്കാനായിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നാളായി ബോട്ടിലൊക്കെ കറി കൂട്ടിയിട്ട്. അപ്പോൾ രാവിലത്തേക്ക് കഴിക്കാനായിട്ട് ഇന്നലെ കിട്ടിയ കുറച്ച് അറക്ക കുഞ്ഞുങ്ങളുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ നെയ്മീൻ എന്ന് പറയൂട്ടെ, അതിനെ വെച്ചിട്ടൊരു കിടിലൻ കറി ഉണ്ടാക്കാൻ പോയിരുന്നു.
അപ്പൊ അതേ നമ്മുടെ ടിനു ചേട്ടന്റെയൊക്കെ അന്ന് നമ്മൾ വന്നില്ല ചാള ബോട്ട്, നമ്മുടെ അറക്കൽ എന്ന് പറഞ്ഞ ചാള ബോട്ടിലാണ് അപ്പൊ നിക്കണത്. അപ്പൊ ഇന്ന് വന്നു കഴിഞ്ഞപ്പോഴാണെന്നുണ്ടെങ്കിൽ മൂന്ന് ദിവസത്തേക്ക് ഇത് പറഞ്ഞിരുന്നു, കാറ്റ് പറഞ്ഞിരുന്നു. പക്ഷെ ഇന്നലെ നല്ല തെളിവായിരുന്നു. അങ്ങനെയാണ് ഇന്ന് വന്നത്. പക്ഷെ കാറ്റൊരു രക്ഷയില്ലട്ടാ. അപ്പൊ അതുകൊണ്ട് നമ്മള് വലയിടണില്ല, കാരണം വല പിടിക്കാനായിട്ട് പറ്റില്ല കാറ്റുള്ളതിന്റെ പേരിൽ. അപ്പൊ ഒരു കിടിലൻ കിടുക്കാച്ചി വീഡിയോ ഉണ്ട്. അത് നല്ല തണുപ്പത്ത് നല്ല അടിപ്പൻ നെയ്മീൻ കറിയും കൂട്ടിയുള്ള ഒരു വീഡിയോ കേട്ടോ. നമ്മളിപ്പോ തിരിക്കുകയാണ് ബോട്ട്. ഓക്കെ, നേരെ നമുക്ക് വീഡിയോയിലൊക്കെ കിടക്കാം. വാ.
കാറ്റുള്ളതിൻ്റെ പേരിൽ വലടിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞില്ല. കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ മീനെ കണ്ടു കഴിയുമ്പോൾ ഡിങ്കി ആദ്യം തന്നെ കെട്ടഴിച്ചിടും. ഇതിൽ ഡിങ്കിയാണ് അഴിച്ചിടുന്നത്, മറ്റേ വള്ളത്തിലൊക്കെ ആൾ ചാടിയാണ് ചെയ്യണത്. അപ്പോൾ ഡിങ്കി കെട്ടഴിച്ചിട്ട് കഴിയുമ്പോൾ ആ വള്ളം ഇങ്ങനെ അല്ലെങ്കിൽ ബോട്ട് ഇങ്ങനെ മീനെ കണ്ടു കഴിഞ്ഞിട്ട് ഇങ്ങനെ കറങ്ങി അടിച്ചിങ്ങനെ വന്നു കഴിഞ്ഞിട്ട് ആ ഡിങ്കിയിലുള്ള ആൾക്കാർ നമുക്ക് കൊണ്ടുവന്ന് റോപ്പ് തരുമ്പോഴാണ് നമുക്ക് ആ ഒരു മീനെ ചുറ്റി പിടിച്ച് ബോട്ടിലേക്ക് ഇങ്ങനെ വലിച്ച് വലിച്ച് കയറ്റാൻ പറ്റണത്. പക്ഷേ ഈ കാറ്റുള്ളപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിങ്കിയിലുള്ള റോപ്പ് നമുക്ക് വള്ളത്തിലേക്ക് കൊടുക്കാൻ പറ്റില്ല. കാറ്റുണ്ടെന്നുണ്ടെങ്കിൽ ഡിങ്കിമ കാറ്റ് പിടിച്ച് ഡിങ്കി അങ്ങോട്ട് ഒഴുകി പോകട്ടെ. അതുകൊണ്ടാണ് നമ്മൾ കാറ്റത്ത് ചാള ബോട്ടിനകത്ത് വലടിക്കകത്ത്. അപ്പം ഇനി ഈ വള്ളത്തിനകത്ത് രണ്ടാളുകൾ ചാടുകയാണ് ചെയ്യണത്. അപ്പം അതിനകത്ത് എങ്ങനെയാണെന്നുള്ളത് വലടിക്കകത്ത് എന്താണ് എന്നുള്ളത് എനിക്കറിയില്ല. ഇതുപോലെയൊക്കെ തന്നെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കുള്ളൂ. കാറ്റത്ത് വള്ളം പിടിച്ചാൽ കിട്ടാത്ത അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കോട്ടെ. നല്ല സൂപ്പർ മീൻകറിക്ക് വേണ്ടിയിട്ടുള്ള നല്ല അടിപ്പൻ അർക്കകളാണ് ഈ കാണുന്നത്. അർക്കക്കുഞ്ഞുങ്ങൾ എന്ന് നമ്മുടെ നാട്ടിൽ പറയൂട്ടോ, നെയ്മീൻ അർക്കക്കുഞ്ഞുങ്ങൾ. അപ്പം നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ പറയണ പേരെന്താണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഒരാൾക്ക് മൂന്ന് പീസ് എന്നുള്ള കണക്കിലാണ് നമ്മൾ മീൻ കട്ട് ചെയ്തെടുക്കണേ കേട്ടോ. അപ്പോൾ സ്രാങ്കാണെന്നുണ്ടെങ്കിൽ നെയ്മീൻ കൂട്ടില്ല, പുള്ളിക്കാരന് വേണ്ടി ഇവിടെ വറ്റയും റെഡിയാക്കണ്ട. അപ്പം ചേട്ടന്മാരെല്ലാവരും പുറത്തിറങ്ങി നിൽക്കുന്നുണ്ട്. എവിടെയെങ്ങോ നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് നല്ല തണുത്ത കാറ്റിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ തണുത്ത കാറ്റത്ത് ബോട്ടിൻ്റെ ഈ അണിയത്ത് വന്നിരിക്കാനുണ്ടല്ലോ, വേറെ ലെവലാണ് കേട്ടോ, ഒന്നും പറയാനില്ല. മൂന്ന് പേരും കൂടി ഇരുന്ന് മീനെല്ലാം പടപടിയെന്നും പറഞ്ഞ് വെട്ടിക്കഴിഞ്ഞിട്ടാ. ഇനി അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കഴുകി വൃത്തിയാക്കിയിട്ട് നേരെ നമ്മുടെ അടുക്കളയിൽ കൊണ്ടുപോയി കറി വെച്ച് അങ്ങോട്ട് വയറ് നിറച്ചും ഭക്ഷണം കഴിക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ വാട്ടർ പമ്പിൻ്റെ വെള്ളത്തിൽ, അതായത് ഉപ്പുവെള്ളത്തിലൊന്ന് നന്നായിട്ട് കഴുകിക്കൊണ്ടിരിക്കണ ഈ കാണുക കടലിലെ വെള്ളത്തിൽ. അതിനുശേഷം നമ്മുടെ വാട്ടർ ടാങ്ക് ഉണ്ടാവുമല്ലോ, ബോട്ടിൽ തന്നെ വാട്ടർ ടാങ്ക് ഉണ്ടാവും, നല്ല വെള്ളം തന്നെ വാട്ടർ ടാങ്ക് ഉണ്ടാവും. അതിനകത്തൊരു രണ്ട് മൂന്ന് തവണ കഴുകിക്കൊണ്ടിരിക്കണേണ്ടി കാണുക കണ്ട.
ജോണി ടോമി ഉമ്മൂന്ന് അമ്മ ഇന്നലെ വന്നെങ്കിൽ ഇന്നലെ മൂന്ന് പേരെ അടിച്ചായിരുന്നു.
അങ്ങനെ ബോട്ടിന്റെ അമരത്തേക്ക് എത്തിയിട്ടാ ഇവിടെ വലയുമുണ്ട്, അതുപോലെ ബിനു ചേട്ടനും കുറേ ചേട്ടന്മാരൊക്കെ നിൽക്കുന്നുണ്ടാ. വീൽ ഹൗസിന്റെ ഏറ്റവും ബാക്കിൽ തന്നെയായിട്ട് ചെറിയൊരു കിച്ചൺ ഉണ്ട് കേട്ടാ. ചെറിയ മരത്തിന്റെ പീസുകളെല്ലാം വെച്ച് നമ്മുടെ പാത്രം സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. കാരണം റോളിംഗ് ഉള്ളതിന്റെ പേരിൽ അല്ലെങ്കിൽ മറിഞ്ഞു പോട്ടെ. എണ്ണ ചൂടായത് നമ്മ അരിഞ്ഞു വെച്ചിരുന്ന സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിക്കൊണ്ടിരിക്കേണ്ട. ഓരോ ബോട്ടിൽ ചെല്ലുമ്പോഴും ഓരോ രീതിയിലാണ് മീൻ കറി വെക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ. പല ബോട്ടിലും പോയിട്ടുണ്ട് നമ്മൾ, പക്ഷേ ഓരോ ഡിഷസ് ഉണ്ടാക്കണതിലും ഓരോ ആൾക്കാർ അഗ്രഗണ്യരാണ്. ബോട്ടിൽ മീൻ കറി വെക്കണ കാര്യത്തിൽ മലയാളികളെ കഴിഞ്ഞുള്ള ആൾക്കാരട്ടാ. അത് കൊടംപുളി ഇട്ടായാലും വാളംപുളി ഇട്ടുള്ള മീൻ കറി ആയാലും പൊടികളെല്ലാം ഇട്ട്, പൊടികൾ ഇട്ട് കഴിഞ്ഞപ്പോൾ വെളിച്ചെണ്ണ കുറഞ്ഞതിൻ്റെ പേരിൽ കുറച്ച് എണ്ണയും ഒഴിച്ചിട്ടോ നല്ല ചുമയായിരുന്നു എല്ലാവരും അതിൻ്റെ ഉള്ളിരുന്ന്. അങ്ങനെ കുറച്ച് കൊടംപുളിയും ഇട്ട് കൊടുത്തിട്ടാ. പിന്നെ കുറച്ച് വെള്ളമെല്ലാം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ ആ ഒരു ഗ്രേവി റെഡിയാക്കിക്കൊണ്ടിരിക്കേണ്ട. അപ്പോൾ ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. റോളിംഗ് ഉള്ളതിൻ്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കിടന്ന് നന്നായിട്ട് ഇളകുന്നുണ്ട്. ഒന്ന് തിള വരുമ്പോഴേക്കും നമ്മുടെ വെട്ടി പീസാക്കി വെച്ചേക്കണ നമ്മുടെ അറക്ക കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ ചെമ്പാൻ, നെയ്മീൻ, അങ്ങനെ പല പേരുണ്ട്. ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കുതിർത്തി കുളിപ്പിച്ച് അങ്ങോട്ട് ഇടാട്ടാ. വേറെ ലെവല്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നെയ്മീനൊക്കെ കഴിച്ചിട്ട് ഏകദേശം ഒരു മാസത്തേക്ക് കൂടുതലായിട്ടാണ്. അപ്പോൾ ഒരു പ്രത്യേക മണമാണ് മൂക്കിലേക്കൊക്കെ അടിച്ചു തരുന്നത്. അങ്ങനെ ഫ്ലെയിം കുറച്ച് കൂട്ടി വെച്ചതിന് ശേഷം നേരെ നമ്മുടെ പാത്രം മൂടി വെക്കാട്ടെ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അതിനുള്ളിൽ തന്നെ നമ്മുടെ മീൻകറി റെഡി ആവട്ടെ. ഇത് കണ്ട മീൻ തിളക്കണ തിളക്കലോക്കിയേ. തീ കുറച്ച് കൂട്ടി വെച്ചതിൻ്റെ പേരിൽ നമ്മ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊന്ന് ചുറ്റിക്കണത് നല്ലതായിരിക്കും.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കിച്ചണിൽ നമുക്ക് രണ്ട് പേർക്ക് നിൽക്കില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കഷ്ടമുണ്ട്. നമ്മുടെ ബോട്ടിലെ മറ്റേ ബോട്ടിലെ കിച്ചൺ പോലെയല്ല, കുറച്ച് സൗകര്യങ്ങൾ കുറവാണ്. അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്തൊക്കെയാണ് ഞങ്ങൾ ഇരിക്കണത്. അപ്പോൾ അതെ, ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കിയാണ്. കുറച്ച് ഉപ്പ് കുറവുണ്ട്, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആശാൻ. ആവശ്യത്തിന് ഉപ്പെല്ലാം ഇട്ട് ഇനി കുറച്ച് നേരം തീ കുറച്ചിട്ട് ഒന്നും കൂടി വേവിച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആവുന്നത്. നോക്കി, നല്ല കുറുകി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ട് ഒരു പരിപാടിയും കൂടി ഉണ്ട്. അതെന്താണെന്നല്ലേ, കുറച്ച് കറിവേപ്പിലെടുത്തിട്ട് നമ്മുടെ മീൻകറിയുടെ മുകളിലേക്ക് ഇങ്ങനെ നേരടി അങ്ങോട്ട് ഇടട്ടെ. അത് മാത്രമല്ല പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണ എടുത്ത് അവസാനം ഈ മീനിൻ്റെ മുകളിൽ കുറച്ച് തൂക്കി കൊടുത്തിട്ട് ഇതിങ്ങനെ അങ്ങോട്ട് ഇളക്കി കഴിഞ്ഞാലുണ്ടല്ലോ മീൻകറി റെഡി കേട്ടാ. നിസ്സാര നേരം കൊണ്ടാണ് കടലിലെ അന്തരീക്ഷം മാറിയത്. ആദ്യം മഴ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വിചാരിച്ച് കാറ്റധികം ഉണ്ടായില്ല, അപ്പോൾ കാറ്റില്ലാത്തതിൻ്റെ പേരിൽ വലടിക്കാലാന്നാണ്, മഴ മാറുമെന്നാണ് വിചാരിച്ച്. കാറ്റ് പക്ഷെ ഇങ്ങനെ നിൽക്കാണ്ട് വരുന്തോറും നമ്മുടെ കടലിലെ അന്തരീക്ഷം പെട്ടെന്നാണ് മാറിയത്. അതായത് തിരമാലകളുടെ ഉയരമൊക്കെ പെട്ടെന്ന് ഇങ്ങനെ കൂടാനായിട്ട് തുടങ്ങി. പിന്നെ എല്ലാ ബോട്ടുകളും നമ്മിപ്പോൾ കെട്ടഴിച്ച് പോയ ഒട്ടുമിക്ക ബോട്ടുകളും കയറിയിട്ടുണ്ട് കേട്ടോ. കാരണം വലടിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഒരു തിര വന്നിട്ട് നേരെ വന്ന് കുത്തിയത് നമ്മുടെ ഡിങ്കിയുടെ ഉള്ളിലാണ്ട്, അതിൻ്റെ ഉള്ളിൽ വെള്ളം കയറി നോക്കി കണ്ടാ, പെട്ടെന്ന് ഇങ്ങനെ ഒരു തിര വന്നിട്ടേ നേരെ മറിഞ്ഞത് നമ്മുടെ ഡിങ്കിയുടെ ഉള്ളിലായി പോയി. അപ്പോൾ കൊച്ചിയിൽ നിന്ന് കയറി കഴിയുമ്പോൾ അറിയാലോ ഇഷ്ടംപോലെ കപ്പലുകളും. പിന്നെ ഫോർട്ട് കൊച്ചി ടു വൈപ്പിൻ ജങ്കാർ സർവീസ് അല്ലെങ്കിൽ റോറോ സർവീസ്, ഇത് എക്സ്പ്ലോർ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കയറണം കേട്ടോ. കാരണം നമ്മുടെ കടലായിട്ട് അടുത്ത് കിടക്കണതിൻ്റെ വലിയ റഫ് ടൈമൊക്കെ വരുമ്പോണ്ടല്ലോ, ഇതിങ്ങനെ ആടി ഉലഞ്ഞ് ആടി ഉലഞ്ഞ് പോകാനായിട്ട് നല്ല അടിപൊളിയായിരിക്കും അതിൻ്റെ ഉള്ളിലൊക്കെ നിൽക്കാനായിട്ട്. ചിലവരൊക്കെ പേടിക്കോട്ടെ. അപ്പം ഇപ്പോൾ വലിയ രീതിയിലുള്ള റഫ് ടൈമിൽ വരികയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കോട്ടെ. അപ്പോൾ അതെ, ഇവിടെ ഫുഡ് റെഡി ആയിട്ടുണ്ട്. അപ്പവും അതുപോലെ തന്നെ നല്ല അടിപൊളി അറക്കക്കറിയും വേണ്ട നമുക്ക് കഴിക്കാനായിട്ട്. ഇത് നോക്കിയേ, ഈ കറിയുടെ കളറൊക്കെ കിടിലൻ കിടുക്കാച്ചി കറി. എൻ്റെ പൊന്നോ, ഈ വോയിസ് കൊടുക്കുമ്പോഴും എനിക്ക് ആ കറി കണ്ടിട്ടുണ്ടല്ലോ വായിന്ന് വെള്ളം തന്നെ. ഇത് ഞാൻ കഴിച്ച ആളാണ്, എന്നാലും അത് കാണുമ്പോൾ എനിക്ക് വായിന്ന് വെള്ളം തന്നെ. അപ്പം നിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കുള്ളൂ? അങ്ങനെ ബോട്ടിലുള്ള എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അഴി കയറി കഴിഞ്ഞിട്ടാണ് കഴിച്ചത്. അപ്പം മര്യാദയ്ക്ക് ഇരുന്ന് കഴിക്കാമല്ലോ, അല്ലെങ്കിൽ അവിടെ നിന്ന് വെച്ചാൽ ഭയങ്കര ഇളക്കമായിരിക്കുള്ളൂ. അങ്ങനെ ദേ ഒരു ഷിപ്പ് അങ്ങോട്ട് പോട്ടിലേക്ക് അടുപ്പിക്കണേ ഈ കാണുന്നതും ടഗ് ബോട്ട് ഉപയോഗിച്ചാണ്ട് നീക്കി നീക്കി അങ്ങോട്ട് അടുപ്പിക്കണത്. അപ്പോൾ സ്രാങ്കാണെന്നുണ്ടെങ്കിൽ ബോട്ട് കൊണ്ടുപോയി കെട്ടിയതിന് ശേഷം മനസ്സമാധാനത്തോടെ ഇരുന്ന് കഴിച്ചോളാന്ന് പറഞ്ഞ്. അങ്ങനെ എല്ലാവരും കഴിച്ചതിന് ശേഷം ഞാനും ഒരു മൂന്നപ്പവും പിന്നെ കുറച്ച് മീൻകറി എടുക്കാമെന്ന് വിചാരിച്ചിട്ടാ. ഇത് നോക്കിയേ, മൂന്ന് പീസുണ്ട്, ഒരു തലയും അതുപോലെ തന്നെ രണ്ട് നടു പീസും പിന്നെ കുറച്ച് ചാറും. നമുക്കൊന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. എന്താണെന്നറിയില്ല, ചോറ് തിന്നുമ്പോഴായാലും അതുപോലെ ഇതുപോലത്തെ അപ്പോ പൊറോട്ട എന്ത് കഴിച്ചാലും മീൻകറിയുടെ ഒപ്പമാണ് കഴിക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് ചാറ് കുതിർന്ന് കിടക്കണം, അത്രയും എനിക്ക് ചാറ് വേണം കേട്ടോ കുറച്ച്. അത് വീട്ടിലായാലും ബോട്ടിലായാലും ഞാൻ അങ്ങനെയുണ്ട്. ഒരു പീസ് എടുത്തിട്ട് ദേ ഇതുപോലെ ചാറിലങ്ങോട്ട് മുക്കിയിട്ട് ഇങ്ങനെ കഴിക്കണം, അടിപൊളി വേറെ ലെവലിട്ടാ. അപ്പം നമ്മ ഈ ബോട്ടിലൊന്നും കൂടി പോയിട്ടുള്ള കിടിലം മീൻപിടുത്തം വീണ്ടും വരോട്ടാ. അതുപോലെ മുന്നത്തെ പ്രാവശ്യം ഈ ബോട്ടിൽ പോയതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ യൂട്യൂബിലുണ്ട്, അതിൻ്റെ ലിങ്ക് അടിയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വീണ്ടും ഒരു കിടിലം കിടുക്കാച്ചി വീഡിയോ കാണാം. ടാറ്റാ.